ഐക്കോ എരഞ്ഞിമാവ് നിരാലംബരായ ആളുകളെ സഹായിക്കുന്നതിന് പുതിയ പദ്ധതി നടപ്പാക്കുന്നു. ഐക്കോ മെഡിക്കെയർ എന്ന പേരിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതിയുടെ ലോഗോ പ്രകാശനം ലിന്റോ ജോസഫ് MLA നിർവഹിച്ചു. എരഞ്ഞിമാവിലും പരിസര പ്രദേശങ്ങളിലും കലാകായിക സാംസ്കാരിക മേഖലകളിൽ നിറസാന്നിധ്യമായ ഐക്കോ എരഞ്ഞിമാവാണ് നിത്യരോഗികളായ നിരാലംബരായ ആളുകളെ സഹായിക്കുന്നത് പുതിയ പദ്ധതി നടപ്പാക്കുന്നത്. ഐക്കോ മെഡിക്കെയർ എന്ന പേരിലാണ് സാന്ത്വന പരിചരണ രംഗത്തേക്ക് കടക്കുന്നത്. പദ്ധതിയുടെ ലോഗോ പ്രകാശനം ലിന്റോ ജോസഫ് MLA നിർവഹിച്ചു. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ചടങ്ങിൽ മുഖ്യാതിഥിയായി. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ, ജമാൽ എരഞ്ഞിമാവ്, പ്രകാശൻ ഇല്ലിക്കൽ, ബിജു പാലക്കുടി, ദാരിബ് ഷെരീഫ് TK, Mehboob Kozhissery, OK Kabeer, KP Rahmathulla, Shaji, TP Biju, PK Nadeer, Nisar തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Mukkam.